ഗാനോൽപത്തി. എൻ്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ, എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ. ഒരിക്കൽ സുവിശേഷ പ്രസംഗത്തിനായി എറണാകുളം ജില്ലയിലെ ക്രാരിയേലി എന്ന സ്ഥലത്ത് ചെന്ന എം ഇ ചെറിയാൻ സാർ അവിടെ വെച്ച് എം സി ചാക്കോച്ചൻ എന്ന കർത്തൃദാസൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ജീവിത സാക്ഷ്യം കേൾക്കുവാൻ ഇടയായിത്തീർന്നു. മൂന്നര വയസ്സുള്ളപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ട ചാക്കോച്ചൻ എട്ടാം വയസ്സു മുതൽ യാചകവൃത്തിയിലേർപ്പെട്ടാണ് അഷ്ടിക്ക് വക കണ്ടെത്തിയിരുന്നത്. യാക്കോബായ പള്ളി ഭക്തനായി ജീവിച്ചു വന്നിരുന്ന ചാക്കോച്ചൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ അഞ്ചിന് രക്ഷിക്കപ്പെട്ട അനുഭവം ഹൃദയസ്പർശിയായി നിറകണ്ണുകളോടെ വിവരിച്ചത് എം ഇ സിയെ ആവേശഭരിതനാക്കി. അന്ന് താൻ കുറിച്ചിട്ട ചിന്തകളാണ് ഈ ഗാനത്തിൻ്റെ വരികളായി പരിണമിച്ചത്. കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിൽ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ഒരു ദൈവദാസൻ ചാക്കോച്ചൻ്റെ അരികിൽ വന്ന് വ്യക്തമായി സുവിശേഷം അറിയിച്ചു. സംസാരിക്കുന്നതിനിടയിൽ സുവിശേഷകൻ തനിക്ക് പോകേണ്ട ബസ് വന്നപ്പോൾ അതിൽ പെട്ടെന്ന് കയറിപ്പോയി. പരിശുദ്ധാത്മ പ്രബോധനത്താൽ പാപബോധം ഒരു ഭാരമായി പരിണമിച്ചപ്പോൾ എം സി ചാക്കോച്ചൻ അവിടെ റോഡ് സൈഡിൽ തന്നെ മുട്ടുകുത്തി ദൈവത്തോട് പാപം ഏറ്റുപറഞ്ഞ് ആത്മരക്ഷയ്ക്കായി ദൈവകൃപയിൽ ആശ്രയിച്ച് രക്ഷിക്കപ്പെട്ടു. അടുത്ത ഞായറാഴ്ച പള്ളിയിൽ പോകാൻ യാത്ര തിരിച്ച ചാക്കോച്ചൻ ഇടയ്ക്ക് വെച്ച് റൂട്ട് തിരിച്ച് പടിഞ്ഞാറേക്ക് ലക്ഷ്യമില്ലാതെ നടന്നു. പോകുന്ന വഴിയിൽ എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി എന്ന പാട്ട് കേട്ട ഹാളിലേക്ക് തപ്പിത്തടഞ്ഞ് കോവണി കയറി കടന്നു ചെന്നു. അത് കൂത്താട്ടുകുളത്തെ ബ്രദറൻ സഭയായിരുന്നു. ഭിക്ഷക്കാരനെ കണ്ട മാത്രയിൽ ഒരു സഹോദരൻ ഒന്നും തരാനില്ല, പൊയ്ക്കൊള്ളുക എന്ന് പുറത്തു വന്ന് പറഞ്ഞു. പാട്ട് കേട്ടതുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞ ചാക്കോച്ചൻ അവരോടൊത്ത് സഭായോഗത്തിൽ പങ്കെടുത്തു. അതിലൊരാൾ ചാക്കോച്ചനോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് സുവിശേഷം പറഞ്ഞ സുവിശേഷകൻ വി സി പുരവത്ത് ആയിരുന്നു. തൻ്റെ രക്ഷാനുഭവം അന്ന് ആ സഭയിൽ ഏറ്റുപറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ പതിനാലിന് സ്നാനപ്പെട്ട് അദ്ദേഹം സഭയോട് ചേർന്നു. പിന്നീടുള്ള ഏഴര വർഷക്കാലം വി സി പുരവത്ത് സഹോദരനെ നിഴൽ പോലെ പിൻഗമിച്ച് തെരുക്കോണുകളിൽ നിന്ന് അനുഭവ സാക്ഷ്യം പറയുവാൻ ഉത്സാഹം കാണിക്കുകയും വചനനിശ്ചയം പ്രാപിക്കുകയും ചെയ്തു. സൗകര്യം കിട്ടുമ്പോഴൊക്കെയും മറ്റുള്ളവരെ കൊണ്ട് ബൈബിൾ വായിച്ചു കേൾക്കുമായിരുന്ന സഹോദരൻ അതൊക്കെ ആവേശത്തോടെ ഹൃദയപ്പലകയിൽ കുറിച്ചിട്ടു. ഒരു ദൈവപൈതലായി തീർന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ആവർത്തിച്ച് പറയാറുള്ള ചാക്കോച്ചൻ മറക്കാൻ കഴിയാത്ത ഒരനുഭവം വിവരിച്ചത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സഹോദരൻ എം ജെ പത്രോസിൻ്റെ പിതാവ് എം യോഹന്നാനോടൊപ്പം ഉഴവൂരിൽ സുവിശേഷം അറിയിക്കുവാൻ പോയി. നാട്ടുകാരിൽ ചിലർ മുരിക്കിൻ പത്തൽ വെട്ടി അടിക്കുവാൻ തുടങ്ങി. യോഹന്നാൻ പറഞ്ഞു, എൻ്റെ സഹോദരന് കണ്ണു കാണില്ല, അദ്ദേഹത്തെ വിട്ടിട്ട് ഞാൻ ഓടുകയില്ല. അപ്പോൾ അവർ അന്ധൻ പ്രസംഗിച്ചാൽ ഞങ്ങൾ കേൾക്കാം എന്ന് പറഞ്ഞു. ചാക്കോച്ചൻ ദൈവാത്മാവിൽ നിറഞ്ഞ് സുവിശേഷം പ്രസംഗിച്ചു. കേൾവിക്കാരിലെ മാണിയും യോഹന്നാച്ചനും അന്ന് രക്ഷിക്കപ്പെട്ടു. തല്ലാൻ വന്ന നാട്ടുകാർ ഭക്ഷണവും തന്ന് അന്ന് യാത്രയാക്കി. ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു, നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും എന്ന സങ്കീർത്തന വാക്യം ജീവിത സാക്ഷ്യമായി പറഞ്ഞിരുന്ന എം സി ചാക്കോച്ചൻ രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് താൻ സ്നേഹിച്ച കർത്താവിൻ്റെ സന്നിധിയിൽ അണഞ്ഞു. എം സി ചാക്കോച്ചൻ്റെ അനുഗ്രഹീതമായ ഈ ജീവിത സാക്ഷ്യത്തിൽ നിന്ന് പിറവിയെടുത്ത ഹൃദയസ്പർശിയായ എം ഇ സി ഗാനം നമുക്ക് ശ്രവിക്കാം.
എന്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ. എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ.
എന്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ. എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ.
ചേറ്റിൽ നിന്നെന്നെ ഉയർത്തിയൻ കാലുകൾ പാറമേൽ നിർത്തിയവൻ. ചേറ്റിൽ നിന്നെന്നെ ഉയർത്തിയൻ കാലുകൾ പാറമേൽ നിർത്തിയവൻ. മാറ്റിയൻ ഭീതി ഹൃദയത്തിൽ തൻ സ്തുതി ഗീതങ്ങൾ തന്നവൻ.
മോചിച്ചൻ ലംഘനം മൂടിയൻ പാപങ്ങൾ മായിച്ചൻ അകൃത്യങ്ങൾ. യാചിക്കും നേരത്തിൽ ഇന്നവൻ ചാരത്തു വന്നിടും തീർച്ചയാ.
എന്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ.
എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ. ഘോരമാം കാറ്റും വന്മാരിയും വെള്ളവും ഏറ്റം പെരുകുമെന്നാൽ, ഘോരമാം കാറ്റും വന്മാരിയും വെള്ളവും ഏറ്റം പെരുകുമെന്നാൽ, തീരാത്ത സ്നേഹം നിറയും തന്മാറിൽ ഞാൻ കാണും മറവിടം.
വേദനയേറുന്നു ലോകജനങ്ങൾക്കു ഭീതി പെരുകിടുന്നു. ശോധനയിങ്കലും പാട്ടുകൾ പാടുന്നു ദൈവത്തിൻ പൈതൽ ഞാൻ.
എൻ്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ.
എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ. നീതിമാന്മാരെ യഹോവയിലെപ്പോഴും സന്തോഷിച്ചുല്ലസിപ്പിൻ. നീതിമാന്മാരെ യഹോവയിലെപ്പോഴും സന്തോഷിച്ചുല്ലസിപ്പിൻ. സ്തുതി സംഗീതങ്ങൾ പാടി തൻ നാമത്തെ വാഴ്ത്തിപ്പുകഴ്ത്തിയിടുവിൻ.
എന്നോടെ നാളുകളെ നല്ല കർത്താവെ സേവിച്ചു തീർന്നിടണം. പിന്നോടു വേലെനിക്കെന്നാത്മനാഥന്റെ വീട്ടിൽ പോയി ചേർന്നിടണം.
എന്റെ പാപഭാരമെല്ലാം തീർന്നു പോയല്ലോ.
എളിയവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലായല്ലോ.